ഈ pathanamthitta ജില്ലയിൽ തന്നെ പോലീസിനകത്ത് നിൽക്കുന്നത് ആരൊക്കെയാ നോക്കണം. പോക്സോ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഡി വൈ എസ് പി, ഒരു കാറിടിച്ചിട്ട് സാധാരണക്കാരനെ പ്രതിയാക്കി, കാറിടിച്ച് വീണ സാധാരണക്കാരനെ പ്രതിയാക്കിയിട്ട് പോലീസ് വാഹനത്തെ രക്ഷിച്ച കള്ളക്കേസെടുക്കാൻ നിർബന്ധിച്ച ഡി വൈ എസ് പി, കഞ്ചാവ് പ്രതിയെ വെറുതെ വിട്ടിട്ട് കടല കപ്പലണ്ടി വിൽക്കുന്നവനെതിരെ കേസെടുക്കുന്ന എസ് എച്ച് ഒ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ pathanamthitta ജില്ലയിൽ നിൽക്കുന്നു. എനിക്കെതിരെ വന്നിട്ടുള്ള അച്ചടക്ക നടപടികളിൽ ഭൂരിഭാഗവും നാൽപ്പത്തഞ്ച് ബാർ പതിനഞ്ച് എന്നുള്ള നമ്പറുള്ള ഡി ജി പി സെൻകുമാർ ഇറക്കിയ ഒരു സർക്കുലറാണ്. പക്ഷെ അതിന്റെ പരിപൂർണമായ ലംഘനം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതിന് നടപടി എടുക്കുകയാണെങ്കിൽ കേരള പോലീസിൽ ആളുണ്ടാവില്ല, അത്രയ്ക്ക് സംഭവമുണ്ട്. കാരണം ചോദ്യം ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള സംവിധാനങ്ങൾ പോലും, അതായത് ഇപ്പോൾ ഒരു അടിമ പോലെ മുകളിൽ ഉദ്യോഗസ്ഥൻ എന്ത് പറഞ്ഞാലും അതനുസരിക്കുക. പിന്നെ തീരെ അടിമ സ്വഭാവമുള്ള ആൾക്കാർ വന്നിട്ട് അതിൽ നെഗറ്റീവ് കമന്റ് ഇടും. അവർക്ക് നമ്മൾ പറയുന്ന വാദങ്ങളോടുണ്ടാവില്ല, ഇയാൾ സംഘിയാണെന്നും അല്ലെങ്കിൽ ഇയാൾ മാവോയിസ്റ്റ് ആണെന്നും. എൻ്റെ വൈഫായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞങ്ങൾ പ്രണയിച്ചു, കല്യാണം കഴിച്ചു, അതിനെ ഈ ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന അസാൻമാർഗിക പ്രവർത്തികളിൽ ഏർപ്പെട്ടു എന്നാണ്.
നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച senior C P O Umesh വള്ളിക്കുന്നിനെ പിരിച്ചുവിടാൻ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് pathanamthitta ജില്ലാ പോലീസ് മേധാവി ഉമേഷ് വള്ളിക്കുന്നിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ നൽകിയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിനകം ഈ നോട്ടീസിന് മറുപടി നൽകണം. അല്ലെങ്കിൽ മറുപടി തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ നിലവിൽ താത്കാലികമായി ഇത്തരത്തിൽ പിരിച്ചുവിട്ടിരിക്കുന്നത് സ്ഥിരപ്പെടുത്താനാണ് pathanamthitta ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് ഉമേഷ് Vallikkunnu പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് നോക്കാം.
pathanamthitta ജില്ലാ പോലീസ് മേധാവി മുൻ ജില്ലാ പോലീസ് മേധാവികൾ എടുത്ത നടപടിയുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പതിനൊന്നോളം അച്ചടക്ക നടപടികൾ എടുത്തിട്ട് അതെല്ലാം കൂടെ ചേർന്നിട്ട് താങ്കൾ പോലീസിൽ തുടരാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് നോട്ടീസ് തന്നിട്ടുള്ളത്. പതിനഞ്ച് ദിവസം കൊണ്ട് മറുപടി കൊടുക്കണം. അപ്പം അത് എന്നെ പിരിച്ചുവിടാൻ തീരുമാനിച്ചുകൊണ്ട് എടുത്തൊരു ഇതാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ മറുപടി കൊടുത്താലും എത്രത്തോളം അതൊരു ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് അതൊരു പ്രഹസനമായിരിക്കും. സ്വാഭാവികമായിട്ടും പിരിച്ചുവിടും. നമ്മൾ പിന്നെ കേസ് നടത്തിയിട്ട് നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അതേസമയം ഈ pathanamthitta ജില്ലയിൽ തന്നെ പോലീസിനകത്ത് നിൽക്കുന്നത് ആരൊക്കെയാ നോക്കണം. പോക്സോ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഡി വൈ എസ് പി, ഒരു കാറിടിച്ചിട്ട് സാധാരണക്കാരനെ പ്രതിയാക്കി, കാറിടിച്ച് വീണ സാധാരണക്കാരനെ പ്രതിയാക്കിയിട്ട് പോലീസ് വാഹനത്തെ രക്ഷിച്ച കള്ളക്കേസെടുക്കാൻ നിർബന്ധിച്ച ഡി വൈ എസ് പി, കഞ്ചാവ് പ്രതിയെ വെറുതെ വിട്ടിട്ട് കടല കപ്പലണ്ടി വിൽക്കുന്നവനെതിരെ കേസെടുക്കുന്ന എസ് എച്ച് ഒ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ pathanamthitta ജില്ലയിൽ നിൽക്കുന്നു. പിന്നെ മണ്ണ് മണൽ മാഫിയായിട്ട് ബന്ധമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ. അവിടെയാണ് ഈ പറഞ്ഞ ചോദ്യം ചോദിക്കുന്നു എന്നുള്ള പേരിൽ എന്നെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നത്.
അല്ല, അത് പറഞ്ഞതിനകത്തൊരു വലിയ വിരോധാഭാസമല്ലേ? അതായത് ഇങ്ങനെ വലിയ വലിയ ആളുകൾ അകത്ത് കിടക്കുന്നു, വലിയ വലിയ ആരോപണങ്ങൾ നേരിടുന്ന ആളുകൾ അകത്ത് കിടക്കുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരാള് ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നു എന്ന് പറയുന്നതിനകത്തൊരു വലിയ വിരോധാഭാസമല്ലേ?
സത്യത്തിൽ ഈ പോലീസിൽ ഏറ്റവും ഒരു അസഹിഷ്ണു അസഹിഷ്ണുത കാണിക്കുന്നത് ചോദ്യങ്ങളോടാണ്. നമ്മൾ ചോദ്യം ചോദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നു, അത് ഇവർ സഹിക്കൂല. കാരണം എനിക്കെതിരെ വന്നിട്ടുള്ള അച്ചടക്ക നടപടികളിൽ ഭൂരിഭാഗവും നാൽപ്പത്തഞ്ച് ബാർ പതിനഞ്ച് എന്നുള്ള നമ്പറുള്ള ഡി ജി പി സെൻകുമാർ ഇറക്കിയ ഒരു സർക്കുലറാണ്. ആ സർക്കുലറിലെ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോം ഇട്ട ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതെന്നാണ്. പക്ഷെ അതിന്റെ പരിപൂർണമായ ലംഘനം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതിന് നടപടി എടുക്കുകയാണെങ്കിൽ കേരള പോലീസിൽ ആളുണ്ടാവില്ല, അത്രയ്ക്ക് സംഭവമുണ്ട്. പക്ഷെ അതിൽ ഏഴാമത് പറയുന്ന വ്യക്തികളെയോ ഉദ്യോഗസ്ഥരെയോ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇടരുത് എന്നുള്ള സാധനം വെച്ചിട്ടാണ് എനിക്കെതിരെ നടപടി. അപ്പോൾ ആ സർക്കുലർ വെച്ച് നടപടി എടുക്കുന്നത് ഈ ശബ്ദിക്കാതാക്കുക എന്നുള്ള, നിശബ്ദരാക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം ചോദ്യം ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള സംവിധാനങ്ങൾ പൊളിയും. അതായത് ഇപ്പോൾ ഒരു അടിമ പോലെ മേലുദ്യോഗസ്ഥൻ എന്ത് പറഞ്ഞാലും അതനുസരിക്കുക. ഇപ്പോൾ മേലുദ്യോഗസ്ഥൻ പറഞ്ഞാൽ കൈക്കൂലി വാങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ കേസ് തേച്ച് മായ്ച്ച് കളയുക, അല്ലെങ്കിൽ കള്ളക്കേസ് എടുക്കുക, അങ്ങനെ എന്തും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്. മാറുക പറഞ്ഞാൽ കുറെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങി. ഇപ്പം ഇവരപ്പം അത് അവർക്ക് കൂടിയുള്ളൊരു താക്കീതായിട്ടായിരിക്കും എനിക്കെതിരെ നടപടി എടുക്കുന്നത്.
അതായത് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ നിശബ്ദരാക്കാനുള്ളത്
ആ അതെ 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 അതെ. ഇപ്പൊ മുമ്പൊക്കെ വനിതാ പോലീസുകാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇപ്പൊ ഒരു വനിതാ പോലീസിനെ ബുദ്ധിമുട്ടിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം അവർ തിരിച്ചു ചോദിക്കും. അതുപോലെ പുതിയ ചെറുപ്പക്കാർ ചോദിക്കും, സാർ അത് കെ പി ആക്ട് പ്രകാരം ചെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പൊ ഒരു മനോരോഗിനെ മൂഴിയാർ സ്റ്റേഷനിലെ സി ഐ ഒരു മനോരോഗിയായിട്ടുള്ള ചെറുപ്പക്കാരൻ, നാട്ടുകാർ പറയുന്നത് സാർ അയാൾ മനോരോഗിയാണ്, അയാളൊന്നും ചെയ്യരുതെന്ന്. അപ്പോൾ സി ഐ പറയുന്നത് പിടിച്ച് വണ്ടിയിലിടണമെന്നൊക്കെ പോലീസുകാരനോട്. പോലീസുകാരൻ സാർ അത് നമുക്ക് ചെയ്യാൻ പറ്റൂല, അത് നമുക്കതിനെ അതോറിറ്റിനെ ഏൽപ്പിക്കാനേ പറ്റുള്ളൂ, നമ്മളയാളെ പ്രൊട്ടക്ട് ചെയ്ത് ഏൽപ്പിക്കാനേ പറ്റൂ. അപ്പൊ അങ്ങനെയൊക്കെ തിരിച്ചു പറയുന്ന പോലീസുകാരൊക്കെ വന്നു. പിന്നെ മെമ്മോകളൊക്കെ തരുന്ന മണ്ടൻ മെമ്മോകൾക്കൊക്കെ കിടിലൻ മറുപടി കൊടുക്കുന്ന പോലീസുകാർ വന്നു. അപ്പോൾ ഈ ഇതൊക്കെ അടക്കുക എന്നുള്ളത് ഇപ്പൊ ഒരുപക്ഷെ ഒരു കൂടുതൽ മാധ്യമങ്ങളോടൊക്കെ തുറന്നു പറയുന്ന ഒരാൾ ഞാനായതുകൊണ്ട് എന്നെ പിരിച്ചുവിടുക എന്നുള്ളത് അവർക്കൊരു സന്ദേശം നൽകുക എന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്.
ഒരു ബലിയാടായി പോയെന്നൊരു വിഷമമുണ്ട്.
ബലിയാടി പോയി എന്നുള്ള ബലിയാടായി പോയി എന്നുള്ള വിഷമമില്ല. കാരണം നമ്മൾ തുടക്കത്തിൽ നമ്മളവർ ബുദ്ധിമുട്ടിച്ചു. നമ്മൾ ഈ പറഞ്ഞ പി ആറിനൊക്കെ മറുപടി എഴുതി, കൃത്യമായിട്ട് മറുപടി എഴുതി നിയമപ്രകാരം കാര്യങ്ങളിലായിട്ട് പോയി. പക്ഷേ ഈ നമ്മൾ എഴുതുന്ന മറുപടികൾക്കോ നമ്മൾ ഹാജരാക്കുന്ന തെളിവുകൾക്കോ യാതൊരു വ്യവസ്ഥയില്ലാതെ ഇപ്പൊ എനിക്കെതിരെയുള്ള ഒരു മൊഴിയിൽ തന്നെ ടിയാനെതിരായി സാക്ഷികൾ ആരും തന്നെ മൊഴി നൽകിയിട്ടില്ല എങ്കിലും ടിയാനെതിരായ കുറ്റം തെളിയുന്നു എന്ന് എഴുതി കൊടുത്ത സി ഐ ഉണ്ട്, വിശ്വാസ് സാർ എഴുതി കൊടുത്തു. അയാളെ ഒരു അബ്ദുൽ കലാം എന്ന് പറഞ്ഞ ആളാണ് എഴുതിയത്, ഇയാൾ ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ അത്തരത്തിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു വേറെ രീതിയിലാണ് നമ്മളെ പ്രതികരണം. നമുക്ക് മെമ്മോ തരും, നമ്മളതിന് കിടിലൻ മറുപടി കൊടുക്കും. അതായത് അവരുടെ കുഴപ്പങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ മണൽ മാഫിയായിട്ട് ബന്ധമുള്ളവര്, ഇപ്പോ മറ്റേ നടി ആക്രമിച്ച കേസിലെ പ്രതിയെ വള്ളസദ്യക്ക് പോലീസ് എസ്കോട്ടിൽ അയച്ച ആളാണ് ഞാൻ ജോവാസുവിന്റെ ഫോട്ടോ ഇട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ നടപടി എടുക്കുന്നത്. അപ്പൊ തിരിച്ച് അത് അതേപടി കൊടുക്കുന്നത് കൊണ്ട് ഇവർക്ക് ഇവരെ പ്രതിരോധത്തിലാണ്. അപ്പൊ മൊത്തത്തിൽ എന്നെ പിരിച്ചുവിട്ടാൽ തൽക്കാലം മറ്റുള്ളവർക്കൊരു സന്ദേശം നൽകാന്നുള്ള ധാരണ ഉണ്ടാവും.
അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സി പി ഒ ഉമേഷിനല്ല, ഉമേഷ് വള്ളിക്കുന്നിന് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും. പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിനുള്ള എന്താ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നതുകൊണ്ട് തന്നെ പബ്ലിക്കിനിടയിൽ വലിയ സ്വീകാര്യത ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ആളുകൾ ഇത് എങ്ങനെയാ നോക്കിക്കാണുന്നത്? ആളുകൾ എന്ന പ്രതികരണങ്ങളൊക്കെ അറിയാറുണ്ടോ?
പൊതുവെ ആളുകൾ നമ്മൾ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കും. പിന്നെ തീരെ അടിമ സ്വഭാവമുള്ള ആൾക്കാർ വന്നിട്ട് അതിൽ നെഗറ്റീവ് കമന്റ് ഇടും. അവർക്ക് നമ്മൾ പറയുന്ന വാദങ്ങളോട് ഉണ്ടാവില്ല, ഇയാൾ സംഘിയാണെന്നും അല്ലെങ്കിൽ ഇയാൾ മാവോയിസ്റ്റ് ആണെന്നും അങ്ങനെ എന്തെങ്കിലും നമ്മളൊരു ചാപ്പ കുത്തിയിട്ട് അല്ലെങ്കിൽ കൊങ്ങിയാണെന്നും അല്ലെങ്കിൽ ഇയാൾ വേറെ രാഷ്ട്രീയമാണെന്നും ഇയാൾ പോലീസ് ചേർന്ന ആളല്ലെന്നൊക്കെ പറയാന്നല്ലാതെ നമ്മൾ പറഞ്ഞ കണ്ടന്റിനെ പ്രതിരോധിക്കാൻ ഇതുവരെ പോലീസ് ഫോഴ്സിനും പറ്റിയിട്ടില്ല, നമ്മുടെ മേലുദ്യോഗസ്ഥർക്കും പറ്റിയിട്ടില്ല, ഈ എതിർക്കുന്നവർക്കും പറ്റിയിട്ടില്ല. പൊതുവെ ജനങ്ങൾ നമ്മളോട് നല്ല പ്രതികരണം, നമ്മൾ പറയുന്നത് മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നോട്ടീസ്, അപ്പൊ ആ നോട്ടീസിന് അത്യാവശ്യം പതിനൊന്നോളം കാരണങ്ങൾ നിർത്തുന്നുണ്ട് അല്ലെ, മുൻപ് നടപടി നേരിട്ടതായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പൊ എന്താണ് ഇത്തരത്തിലുള്ള നോട്ടീസ് വരുന്നതിനിടയാക്കിയ സാഹചര്യം
ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ വളരെ വിചിത്രമായിട്ടുള്ള സാധനങ്ങളാണ്. ഒന്ന്, ഒന്നാമത് പറയുന്ന ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഡി ജി പിക്ക് കുട പിടിച്ചുകൊണ്ടും അതുപോലെ വേറൊരു ഓഫീസർ ഒരു എല്ലാൻഡോ സിറ്റുവേഷനിൽ പോകുമ്പോൾ കുട പിടിച്ചുകൊണ്ട് പുറകെ ഓടുന്ന പോലീസുകാരനെയും കണ്ടപ്പോൾ ഞാൻ കുട പിടിക്കേണ്ട കാലമല്ല ഇത്, രാജകിങ്കരന്മാരുടെ കാലമല്ല എന്ന് പറഞ്ഞ ഒരു ചെറിയ സാധനം ഇട്ടു. അതിനാണ് ആദ്യത്തെ നടപടി വരുന്നത്. പിന്നീട് എന്ന് പറയുന്നത് ഇപ്പൊ വളരെ വിചിത്രമായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് എൻ്റെ വൈഫായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞങ്ങൾ പ്രണയിച്ചു, കല്യാണം കഴിച്ചു, അതിനെ ഈ ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന അസാൻമാർഗിക പ്രവർത്തികളിൽ ഏർപ്പെട്ടു എന്നാണ്. അപ്പോൾ ഒരു യുവ I P എസ്സുകാരൻ, ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് I P S, ഇനി ഒരു മുപ്പത് വർഷമെങ്കിലും മിനിമം കേരള പോലീസിൽ നിൽക്കേണ്ട ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും പറയുന്നത് അസാൻമാർഗിക പ്രവൃത്തി എന്നാണ് എഴുതി ചേർക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ പോലും ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ ഈ കേരളത്തിനെ ഇവരെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക? ഇവരുടെ സദാചാര ബോധം എന്താണ്? അപ്പൊ ആ തരത്തിലുള്ള ഇത് മുഴുവനായിട്ട് വായിക്കുകയാണെങ്കിൽ വളരെ ഇതാണ്. അതുപോലെ കാട് പൂക്കുന്ന നേരം സിനിമ കണ്ടതിനാണ് അവർ മാവോയിസ്റ്റ് മുദ്ര മാവോയിസ്റ്റ് മുദ്ര കുത്തുന്നത്.
എന്ന് ആരോപിക്കുന്നു
പിന്നെ ഹെൽമെറ്റ് തലയിൽ നിൽക്കാത്ത ലൊടുക്ക ഹെൽമെറ്റ് അഴിമതി നടത്തി വാങ്ങിച്ചു, അതിനെക്കുറിച്ച് നമ്മൾ എഴുതി അവർക്ക് മാറ്റി വെക്കേണ്ടി വന്നു, ഹെൽമെറ്റ് വേറെ കൊണ്ടുവരേണ്ടി വന്നു. പക്ഷേ എൻ്റെ രണ്ട് ഇൻക്രിമെന്റ് പോയി. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കുറ്റമായിട്ട് കാണുന്നത്.
അല്ലെ? അത് ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അത് ഞാനത് ശ്രദ്ധിച്ചിരുന്നു. അതായത് ഹെൽമെറ്റിന് ഗുണനിലവാരമില്ല എന്ന് പറഞ്ഞതിനടക്കം പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം ഇത് പറയുന്ന അവർക്ക് കൊള്ളുന്നു. അവർ ഈ പറഞ്ഞ ആ ഹെൽമെറ്റ് ഇഷ്യൂ ചെയ്ത കടക്കാരനും ഈ കമ്മീഷണറും ഒക്കെ കൂടെ സാധനം വേറെ അടുത്ത കോൺഫറൻസിന് പോകുന്ന എസ് എച്ച് ഒമാരുടെ വാഹനം നിറച്ച് ഹെൽമെറ്റ് ഇട്ട് പുതിയ ഹെൽമെറ്റ് ഇട്ട് വരിക. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നേരായ മാർഗത്തിലൂടെ, അതായത് മേലുദ്യോഗസ്ഥരെ നേരിൽ ധരിപ്പിക്ക നിയമാനുസൃതമായ മാർഗത്തിലൂടെ ധരിപ്പിക്കാതെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു എന്നാണ് എനിക്കെതിരെ വരുന്ന ആരോപണം. പക്ഷേ ഈ ഇതിപ്പോ ഞാൻ ഹെൽമെറ്റ് മോശമാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടാവില്ല എന്ന് പോലീസിന്റെ ഇരുപത്തിരണ്ട് വർഷത്തെ സർവീസിൽ എനിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ എ വി ജോർജിനെതിരെ പരാതി ഡി ജി പിക്ക് അയച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റേഷനിൽ കൊടുത്തതാണ്. പക്ഷെ അത് ഡി ജി പിക്ക് പോയിട്ട് ഈ ജില്ല വിട്ട് പോയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ അത് ശ്രദ്ധിക്കും, അത് ചിലപ്പോൾ വാർത്തയാകും, അല്ലെങ്കിൽ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധിച്ച് അത് നേരെ എത്തേണ്ട അടുത്ത് എത്തിക്കും, നടപടി ഉണ്ടാവും.
ഇപ്പൊ ഞാൻ സാറിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കാം. ഏറ്റവും അവസാനം വന്നൊരു പോസ്റ്റുകളിലൊന്ന് ഒരു പോലീസിനകത്തുള്ള ഒരു പത്ത് ഇരുപതോളം ആരോപണ വിധേയർ ഇങ്ങനെ ഇന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന ഇന്ന ആളുകളുണ്ട്. അല്ല, അപ്പൊ ഇവരൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും ഇതിനകത്ത് തുടർന്ന് വരുന്നത്? അതേസമയം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന താങ്കളെ പോലെയുള്ള ആളുകളെ കഴുത്തിന് പിടിച്ചു വെളി തള്ളാനൊരു സ്വഭാവം, ഒരു അത്തരത്തിലുള്ളൊരു ചിന്ത ഉണ്ടാവുകയും ചെയ്യും.
അതായത് നമ്മളിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നു, നമുക്ക് പറയാനുള്ളത് നിങ്ങളോട് പറയുന്നു, നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, ഞാൻ അവർ മെമ്മോ തരികയാണെങ്കിൽ കൃത്യമായിട്ട് മറുപടി ആയിട്ട് പറയുന്നു. പക്ഷേ ഈ പറഞ്ഞ സംരക്ഷിക്കപ്പെടുന്നവർ ചെയ്യുന്നത് അങ്ങനെയല്ല. സംരക്ഷിക്കപ്പെടുന്നവർ എന്ത് തോന്നിയാസം കാണിക്കുന്നു, അതിനുശേഷം അപ്പുറത്ത് പോയിട്ട് മേലുദ്യോഗസ്ഥന്റെ കാല് പിടിക്കുന്നു, അല്ലെങ്കിൽ പൈസ എത്തിക്കേണ്ടത് പൈസ എത്തിക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് നിലനിർത്തുന്നു. പിന്നെ ഒരു പരസ്പര സഹായ സംഘമായിട്ട് ഇവർ വർത്തിക്കുന്നു. അതുകൊണ്ട് അവരെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പൊ കണ്ടില്ലേ, ഈ രണ്ടാഴ്ചക്കിടയിൽ ഒരുപാട് വളരെ പോലീസിനെ മാനം കെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. പോലീസുകാരനെ പറ്റിച്ച് നാല് ലക്ഷം രൂപ കൊണ്ടുപോകുന്ന ആൾക്കാർ, പിന്നെ അങ്ങനെ പല പല കേസുകൾ. പക്ഷെ അവര് ഒന്നും ഇവിടെ കോഴിക്കോട് പെൺവാണിഭ കേന്ദ്രം നടത്തിയ ആൾക്കാരുണ്ട്, അവർ പോലീസ് സർവീസിലുണ്ട്, അവരെ പിരിച്ചുവിടാൻ ആരും തീരുമാനിച്ചിട്ടില്ല. അതേസമയം ഇല്ലാത്ത രേഖ ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അനസ് എന്ന് പറഞ്ഞ പോലീസുകാരനെ പിരിച്ചുവിട്ടു. നിങ്ങൾ വാർത്ത ചെയ്തിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പം ആ തരത്തിൽ ഒരു വിഭാഗം സംരക്ഷിക്കപ്പെടും, എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കപ്പെടും. ഇപ്പോൾ പല കേസിലും പിടിക്കപ്പെടാത്തവരാണ്, പിടിക്കപ്പെട്ടവരെ പോലും സംരക്ഷിക്കുന്നുണ്ട്.